Malayali Vartha യിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെയാണ്, എവിടം വരെ എത്തിയ ആഘോഷങ്ങൾ? അപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്രിസ്മസ് ആഘോഷവും ക്രിസ്മസ് പോസ്റ്റുമാണ് വൈറലാകുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ക്രിസ്മസ് പോസ്റ്റ് ഇട്ടിരുന്നു. അതിനേക്കാൾ ഉപരി രണ്ടിരട്ടി ഒരു സ്വീകാര്യത നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്രിസ്മസ് ആശംസകൾക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് പതിനാറ് മണിക്കൂർ നേരമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രിസ്മസ് വിഷസിന് നാല് ദശാംശം എട്ട്, അതായത് നാലായിരത്തി എണ്ണൂറ് എണ്ണ എണ്ണൂറ് ലൈക്സ് മാത്രമാണെങ്കിൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വെറും ഒരു മണിക്കൂർ മാത്രമാണ് ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അത് ഒരു ഒറ്റ വരി പോസ്റ്റാണ്. ആ പോസ്റ്റിന് ലഭിച്ചിരിക്കുന്നത് നാൽപ്പത്തി മൂവായിരം ലൈക്കുകളും ആറായിരം കമന്റ്സും ഒക്കെയാണ് ലഭിക്കുന്നത്. എന്തായാലും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി തിരിച്ചു വരണമെന്ന് തന്നെയാണ് ആ പോസ്റ്റിന് താഴെയുള്ള പ്രധാന കമന്റുകൾ അധികവും. സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ഒരു പുൽക്കൂടിന്റെ മുന്നിൽ നിൽക്കുന്ന ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഷാഫി പറമ്പിലും ഇതുപോലെ തന്നെ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിൽ നമ്മുടെ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടൊപ്പമുള്ള ക്രിസ്മസ് ദിവസത്തെ ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എല്ലാവരുടെയും വിഷ് ചെയ്യുന്നത്. പക്ഷെ അതിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കമന്റുകൾ വരികയാണ്. സ്വന്തം മോൻ ഉമ്മ ചാണ്ടി ഉമ്മൻ പോലും ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ ചിത്രം പങ്കുവച്ചിട്ടുണ്ടാവുകയില്ല. എത്ര നാൾ ഇങ്ങനെ ഷാഫി നിങ്ങൾ ഉമ്മൻചാണ്ടി വിറ്റ് ജീവിക്കുമെന്നടക്കമുള്ള ചോദ്യങ്ങളും അതിനകത്ത് ഷാഫി പറമ്പിൽ നേരിടുന്നുണ്ട്. എന്തായാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ കൂടുതൽ കരുത്തോടുകൂടി തിരിച്ചു വരാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ഈ തിരുപ്പിറവി ദിനത്തിൽ ആശംസിക്കുന്നു. മേരി ക്രിസ്മസ്, ഈ ദുരന്തകാലവും പോകും, കൂടെയുണ്ട്, പക്ഷേ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നും പറയുന്നുണ്ട്. പ്രിയ രാഹുലിനെ സ്നേഹത്തോടെ നേരുന്നു ക്രിസ്മസ് ആശംസകൾ, കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുന്നു. തൂവൽ മഞ്ഞിന്റെ തണുത്ത സ്പർശവുമായി ലോകം മുഴുവൻ ഉണ്ണിയേശുവിനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന ഈ വേളയിൽ ഒത്തിരി സ്നേഹത്തോടെ രാഹുലിന് ക്രിസ്മസ് ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ, തിരിച്ചു വരാ വരവിനായി കാത്തിരിക്കുന്നു ഒരു പ്രവർത്തകൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. Your presence is highly required to your party എന്ന് പറയുന്നവർ നിരവധിയാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും രാഹുലിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ, ഒരായിരം ആശംസകൾ, ഒപ്പം വീണ്ടും ശക്തനാകാൻ പ്രാർത്ഥിക്കുന്നു. ഭാവി കേരള മുഖ്യമന്ത്രിക്ക് ചുറ്റിലുമുള്ള ശത്രു സംഹാരത്തിനുള്ള കഴിവ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി കരയുന്നവർക്ക് കരയാം, ഇയാൾ തകർക്കുകയാണ് എന്ന് പറയുന്നവരുണ്ട്. ഇനിയൊരു പെൺ കെ പെണ്ണ് കെട്ടാം, ആ കുന്തളിപ്പങ്ക് മാറി, ആളെ കണ്ടാൽ ഒരു മെനയായി, മര്യാദയ്ക്ക് ജീവിച്ചോണം, അഥവാ സീറ്റ് കിട്ടിയില്ല എങ്കിൽ മാന്യമായി സ്വതന്ത്രനായി നിൽക്കുക, വഴക്ക് കൂടാൻ പോകരുത്, നല്ലൊരു തുടക്കവും നല്ലൊരു ജീവിതവും ആശംസിക്കുന്നു, മേരി ക്രിസ്മസ് മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നവരുമുണ്ട്. Come back with more courage and strength, wish you merry Christmas എന്ന് പറയുന്നവരുണ്ട്.
അങ്ങനെ അമ്പോ കലക്കി കലക്കി എന്ന് പറഞ്ഞ് നിരവധി ആളുകൾ കമന്റുകൾ ഇടുന്നുണ്ട്. ഒരായിരം ക്രിസ്മസ് ആശംസകൾ, ഒപ്പം കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാനും എന്ന് പറയുന്നവരുണ്ട്. ഓണവും ക്രിസ്മസും വീട്ടിൽ ആഘോഷിക്കാൻ ഭാഗ്യം കിട്ടിയ കേരളത്തിലെ ഏക രാഷ്ട്രീയക്കാരൻ, കലക്കി രാഹുലെ എന്ന് പറയുന്നവരുണ്ട്. ഒപ്പം ഒരു കലക്കൻ ക്രിസ്മസ് ആശംസകൾ, നിങ്ങളെ വെറുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ ചെയ്തത് ഒരുപാട് തെറ്റുകളുണ്ട്, എങ്കിലും നിങ്ങളെ വെറുക്കാൻ പറ്റുന്നില്ല, കാരണം കാരണം ചെയ്ത തെറ്റുകൾക്കാൾ എത്രയോ വലുതാണ് നിങ്ങൾ പാർട്ടിക്ക് വേണ്ടി ചെയ്തത്. അന്നത്തെ ലാത്തി ചാർജ്, നിങ്ങളുടെ ശരീരത്തിലെ ലാത്തിയുടെ ഫോട്ടോ അതാണ് എന്നും ഓർമ്മയിൽ, സ്നേഹം മാത്രമെന്ന് പറയുന്നവരുണ്ട്. Who cares എന്ന് പറഞ്ഞ അദ്ദേഹത്തെ വീണ്ടും കുത്തുന്നവരുണ്ട്. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല രാഹുൽ, നിങ്ങൾക്ക് ഉളുപ്പില്ലെന്ന് നമുക്ക് പണ്ടേ അറിയാമെന്ന് പറഞ്ഞ് തിരിച്ച് കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അങ്ങനെ അളിയൻ ക്രിസ്മസ് ആശംസകൾ എന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് നല്ല കമന്റുകളും ഒപ്പം പീഡനാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തലുകളും വരെ രാഹുൽ മാങ്കൂട്ടം എന്തായാലും ഈ പോസ്റ്റും താഴെ കേൾക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ ഇപ്പോൾ കൂടുതൽ ശക്തനായി തിരിച്ചു വരിക എന്ന് തന്നെയാണ് ഭൂരിപക്ഷം ആളുകളുടെയും ആവശ്യം. സീറ്റ് കിട്ടിയില്ലെങ്കിലും പറഞ്ഞതുപോലെ തന്നെ തല്ലുണ്ടാക്കാൻ പോകാതെ സ്വതന്ത്രനായി നിന്ന് വിജയിക്കുക എന്ന നിരവധി ആളുകൾ പറയുന്നുണ്ട്. ഏതായാലും ഷാഫി പറമ്പിലും ഒക്കെ തന്നെ ക്രിസ്മസ് ആശംസകളുമായും ഒക്കെ വരികയാണ്. എന്തായാലും എല്ലാവർക്കും Malayali varthaയുടെയും ക്രിസ്മസ് ആശംസകൾ.